ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഫിസ്റ്റുലയെ കുറിച്ചാണ്. ഞാൻ പല ആൾക്കാർ ചൂണ്ടിക്കാണിച്ചതനുസരിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. ആ വീഡിയോയിൽ പറയുന്ന പ്രകാരം ഫിസ്റ്റുലയുടെ ഒരു പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിൽ പോലും ആഹാരം മാത്രമേ ഒരു ഫിസ്റ്റുലയുടെ പ്രധാന കാരണമായിട്ട് പറയുന്നില്ല. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഒരാൾക്ക് ഫിസ്റ്റുല വരുന്നത് എന്ന് നോക്കാം. പല പേഷ്യൻസും എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എന്താണ് ഡോക്ടറെ, എന്തുകൊണ്ടാണ് എനിക്ക് ഫിസ്റ്റുല വന്നത് എന്നുള്ള ചോദ്യം മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാ ഫിസ്റ്റുല പേഷ്യൻസും ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഇത് എന്തുകൊണ്ടാണ്, ഇതിന്റെ കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പ്രിവെന്റ് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിലാണ്, റിക്കറൻസ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവരാ ചോദിക്കുന്നത്, എന്താണ് എനിക്ക് ആ ഫിസ്റ്റുല വരാനുള്ള കാരണം? ശരിയാണ്, വളരെ ന്യായമായ ചോദ്യമാണ്. ഫിസ്റ്റുലയ്ക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ മലദ്വാര ഭാഗത്തുണ്ടാകുന്ന അല്ലെങ്കിൽ റെക്ടത്തിന്റെ അല്ലെങ്കിൽ ഏനൽ കനാലിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും, അതായത് മലദ്വാരത്തിലാകാം, അതിന് മുകളിലേക്ക് പോയിട്ട് മലാശയത്തിലാകാം, അല്ലെങ്കിൽ ആ ഭാഗത്ത് ചുറ്റുമുള്ള ഏത് ഭാഗത്തും ഉണ്ടാകുന്ന ഒരു നീർക്കെട്ട് ആയിട്ട് ഇത് തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. നീർക്കെട്ടായിട്ടോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുന്ന ഒരു മുറിവായിട്ടോ ആയിരിക്കാം ഇതിന്റെ ഏറ്റവും ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത്. അപ്പം ഈ നീർക്കെട്ട് അല്ലെങ്കിൽ മുറിവ് എന്ന് പറയുന്നത് പല കാരണങ്ങളുണ്ട് ഉണ്ടാകാം. ഒന്നാമത്തെ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഫിഷർ ഉണ്ടാവുക എന്നുള്ളതാണ്. ഫിഷർ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഒരു മുറിവുണ്ടാവുകയും ആ മുറിവിന് ആവശ്യത്തിനുള്ള ചികിത്സ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നീട് ഇൻഫെക്റ്റഡ് ആയിട്ട് ചെറിയ രീതിയിലുള്ള ഫിസ്റ്റുല ഫിസ്റ്റുലകൾ, അതായത് വളരെ ചെറിയ രീതിയിലുള്ള വളരെ ലെങ്ത് കുറഞ്ഞ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഫിസ്റ്റുലകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ നീർക്കെട്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രൊക്ടൈറ്റിസ് എന്നൊക്കെ പറയുന്ന ഈ നീർക്കെട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ നീർക്കെട്ടുകൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം മലബന്ധമാണ്. ആവശ്യത്തിന് വെള്ളം നമ്മൾ കുടിക്കാതിരിക്കുക, കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതികൾ പാലിക്കാതിരിക്കുക. അപ്പൊ അവിടെ ഭക്ഷണ രീതിയുടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അതായത് ഫൈബർ അടങ്ങിയിട്ടുള്ള ധാരാളം ബൾക്കി ആയിട്ടുള്ള സ്റ്റൂൾ ബൾക്ക് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ വളരെ ഡ്രൈ ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം, ഒരുപാട് എരിവും പുളിയും ഒക്കെ ചേരുന്ന തരത്തിലുള്ള ഭക്ഷണം ധാരാളം കഴിക്കുക. കണ്ടിന്യൂസ് ഇരിക്കുക, ആവശ്യത്തിന് ഫിസിക്കൽ ആക്ടിവിറ്റി, അതായത് നടത്തം ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ വെള്ളം കുടി നല്ലതായിട്ട് കുറയുക മുതലായിട്ടുള്ള ഫാക്ടേഴ്സാണ് പ്രധാനമായിട്ടും ഈ മലബ ഈ നീർക്കെട്ട് മലബന്ധം ഉണ്ടാകാനും അതുവഴി പ്രൊക്ടൈറ്റിസ് എന്ന് പറയുന്ന രോഗാവസ്ഥ ഉണ്ടാകാനും ഒക്കെയുള്ള കാരണം.
മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഈ രക്തത്തിനെ, കുടലിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ടൈപ്പ് അങ്ങനത്തെ ആഹാര സാധനങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് അങ്ങനത്തെ, അതായത് അവർക്കൊരു അലർജി ഉണ്ടാവാം. അവർക്ക് ചില ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഗ്ലൂട്ടൻ അലർജി ഉള്ള ആൾക്കാർക്ക് ഗോതമ്പ് കൊണ്ട് അല്ലെങ്കിൽ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിന്ന് പോകും. അല്ലെങ്കിൽ പാല്, പാലിലെ പ്രോട്ടീൻ അലർജി ഉള്ള ആൾക്കാർക്ക് പാല് കഴിച്ചാൽ വയറിളകും. അപ്പൊ അങ്ങനെ ചില ആൾക്കാർക്ക് മുരിങ്ങയില കഴിച്ചാൽ, ചില ആൾക്കാർക്ക് ഏതെങ്കിലും ഇലകൾ ഇലകൾ ഇലക്കറികൾ കഴിച്ചാൽ, അപ്പൊ അങ്ങനെ നമുക്ക് സ്യൂട്ടബിൾ അല്ലാത്ത രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിന്ന് പോവുക, വയറിളകുക. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ഇടയ്ക്കിടയ്ക്ക് വയറിളക്കമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് അവിടെ മുറിയാൻ, ചെറിയ രീതിയിൽ മുറിയാനും നീർക്കെട്ട് വരാനും ഒക്കെ അതിന് കാരണമാകും. അപ്പൊ അങ്ങനെ കാരണമാകുന്നത് ആ ഒരു ഇതിന്റെ ഞാൻ പറഞ്ഞ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു തുടക്ക പോയിന്റാണ്. ഫിസ്റ്റുല ആകുന്നത് അവിടുന്ന് കുറേ മാറ്റങ്ങൾ വന്നതിന് ശേഷമാണ് അത് ഫിസ്റ്റുലായിട്ട് മാറുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഒരു പക്ഷേ ആ കുഴപ്പങ്ങളുടെ ഒരു കാരണം ഒരു പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ആയിരിക്കാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് മലദ്വാര ഭാഗത്ത് ഒരുപാട് ഗ്ലാൻഡുകളുണ്ട്. ഈ ഗ്ലാൻഡുകളുടെ ഓപ്പണിങ്ങുകൾ അത് മലദ്വാരത്തിന്റെ ഭാഗത്തായിട്ട് വന്ന് ഓപ്പൺ ആവും. ഈ ഓപ്പൺ ആകുന്ന ഭാഗത്ത് എന്തെങ്കിലും തടസ്സം ഉണ്ടാവുകയാണ്. ഫോർ എക്സാമ്പിൾ മലം ഭയങ്കര ഹാർഡായിട്ട് പോകുന്നു. അങ്ങനെ ഹാർഡായിട്ട് പോകുമ്പം അവിടെ ഒരു നീർക്കെട്ടുണ്ടായിട്ട് അതിന് തടസ്സം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ മലബന്ധം കാരണം അവിടെ ഒരു തടസ്സം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരുന്നാൽ ആ ഭാഗത്തുള്ള ലൂബ്രിക്കേഷനൊക്കെ കുറയുകയും അങ്ങനെ അതിനൊരു തടസ്സം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ തടസ്സം, ആ ബ്ലോക്കേജ് കാരണം ആ പറയുന്ന ഡക്റ്റുകളിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അങ്ങനെ അങ്ങനെ ആ ഗ്ലാൻഡിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ അവിടെ ഒരു ആബ്സസ് ഉണ്ടായി മാറുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഉണ്ടാകുന്ന ഫിസ്റ്റുലകൾ, അങ്ങനെയാണ് നല്ലൊരു തരത്തിലുള്ള ശതമാനം ഫിസ്റ്റുലകൾ ഉണ്ടാകുന്നത്. അപ്പം ഇതിനെല്ലാം പ്രധാനമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മലബന്ധം ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ്. നമ്മുടെ മലം സ്മൂത്തായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുക. പിന്നെ നമ്മൾ ആയുർവേദ പ്രകാരം നോക്കുമ്പോൾ ശരീരത്തിന്റെ ഒരുപാട് ഹീറ്റ് കൂടുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭയങ്കര ഉഷ്ണവീര്യമായിട്ടുള്ള, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള, ഒരുപാട് എരിവും പുളിയും മസാലകളുമൊക്കെ ഒരുപാട് ചേർന്ന ആഹാര സാധനങ്ങൾ കഴിവതും ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഭക്ഷണം കഴിക്കാതെ ഒരു ഹോൾ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ, വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പഴങ്ങൾ ഉൾപ്പെടുത്തുക, പച്ചക്കറികൾ ഉൾപ്പെടുത്തുക, ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക, അങ്ങനെ അങ്ങനെ വളരെ വെറൈറ്റി എല്ലാം കൂടി ചേർന്ന് കൊണ്ടുള്ള ഒരു ഭക്ഷണ രീതിയാണ്. ഏതെങ്കിലും ഒരു ഒരു ഭക്ഷണം ഒരു കാര്യം മാത്രം നമ്മൾ കൂടുതൽ ഉപയോഗിക്കുക, അങ്ങനെയുള്ളതിനൊക്കെ. അപ്പം വെജിറ്റേറിയൻ ആയാൽ തന്നെ പല രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ ചേർത്ത് ഉപയോഗിക്കുന്നതാണ്. ചേർത്ത് മീൻസ് എല്ലാം കൂടി ഒരുമിച്ചല്ല, ഒരു നമ്മുടെ ഭക്ഷണ രീതിയിൽ ഇതെല്ലാം ഉണ്ടാകണം എന്നുള്ളതാണ്. ഇതൊന്നുമല്ലാതെ മറ്റു പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്തെങ്കിലുമൊക്കെ ക്ഷതങ്ങൾ ഏൽക്കുന്നതാണ്. അതായത് നമ്മൾ ബൈക്ക് ഓടിക്കുന്ന സമയത്തോ കാർ ഓടിക്കുന്ന സമയത്തോ, എസ്പെഷ്യലി ഈ ബൈക്കുകളൊക്കെ ഓടിക്കുന്ന സമയത്തൊക്കെയാണ് അവിടെ ഇരിക്കുന്ന കൂടുതലായി ഇരുന്നിട്ടുള്ള ആ ഒരു ജർക്കി മൂവ്മെന്റ് ഒക്കെ വരുന്ന സമയത്തുണ്ടാകുന്ന ക്ഷതങ്ങൾ, അത് അവിടെ ഇൻഫെക്റ്റഡ് ആയിട്ട് ചതവുണ്ടായിട്ട് ആ ഇൻഫ അവിടെ ഇൻഫെക്റ്റഡ് ആയിട്ട് അത് ഒരു ആബ്സസ് ഫോർമേഷനിലേക്കും ഫിസ്റ്റുലയിലേക്കും ഒക്കെ പോകാം. അതുപോലെ തന്നെ സ്ത്രീകളിൽ പ്രസവ സമയത്തുണ്ടാകുന്ന പലതരത്തിലുള്ള ക്ഷതങ്ങൾ, മുറിവുകൾ, സ്ട്രെയിൻ കാരണം ഉണ്ടാകുന്ന പല കാരണങ്ങൾ, ഇതൊക്കെ ഫിസ്റ്റുലയിലേക്ക് പോകാം. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് ഫിസ്റ്റുലയ്ക്കുള്ളത്. അതായത് ആഹാരം മാത്രമല്ല ഫിസ്റ്റുലയുടെ ഒരു കാരണം. തീർച്ചയായിട്ടും ആഹാരം പല കാരണങ്ങളിൽ ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പം ആഹാരം ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് പാലിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ മറ്റ് ഫാക്ടേഴ്സിനെയും കൂടി നമ്മൾ കൺസിഡർ ചെയ്യുക എന്നുള്ളത് ആണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.